ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ റമദാൻ 28-ലെ പുതിയ വിശേഷങ്ങളുമായി ഗൈസ് ഞങ്ങൾ വന്നിട്ടുണ്ട്.
28.
28ആണ് ഞാൻ.
ഇത് 29-ാം തീയതി.
അപ്പോൾ എന്തേ 28-ാം നോമ്പാണല്ലേ.
28.
നമുക്ക് എന്തൊക്കെ കണ്ടാലും ഇന്ന് സ്പെഷ്യലായിട്ടൊരു പുതിയ വിഭവം നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. യെസ് ഗൈസ്, അപ്പോൾ ഇത് കാണണം. ആദ്യം തന്നെ നമ്മൾ പത്തിരിപ്പൊടിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരി ആദ്യം വാട്ടി പത്തിരി പരത്തി ചുട്ടെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പുതിയ ഐറ്റം പുറത്തോട്ട് കൊണ്ടുവരാൻ. അങ്ങനത്തെ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കത് പരത്തിയെടുക്കണം. പരത്താനായിട്ട് ഇതാ ഫെബി നിഷ റെഡി ആയിട്ടുണ്ട്. ഫെബി നിഷ പ്രസ്സിൽ നല്ലോണം അമർത്തി കൊടുക്കുന്നുണ്ട്. ഫെബി അത് പൊടി തട്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തതാ നമ്മൾ ഉരുളങ്കിഴങ്ങ് കൊണ്ടുള്ള പുതിയൊരു വിഭവമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഇത് ഉരുളങ്കിഴങ്ങിന്റെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് എന്ത് കുക്കറിൽ നല്ലോണം വേവിച്ചെടുക്കാം. എന്ന് ഉരുളക്കിഴങ്ങ് പൊരിക്കണതിന് ഒരു പരാതി കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങ് കൊണ്ട് പുതിയൊരു വിഭവം നമ്മൾ ഉണ്ടാക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നല്ല അടിപൊളി വിഭവമാണ്. മസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ കുക്കറൊക്കെ അടച്ച് വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വന്ന് നമുക്ക് ഓഫ് ചെയ്ത് വിടാം കേട്ടോ. എന്നതിന് ശേഷം നമ്മളിവിടെ പത്തിരി കൂടെ കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് നല്ലോണം ചൂടായി വരുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് എന്ത് ചെയ്യണം, പത്തിരി ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ പത്തിരി ചുട്ടെടുക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ പത്തിരി ചുട്ടെടുക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളായിട്ടുള്ളതൊന്നും ഇട്ടിട്ടില്ല. പത്തിരി ചുടുന്ന ചെറിയൊരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതായത് ആ ഒരു പത്തിരിയും കൂടെ കൂടിയിട്ട് നല്ലോണം ഇത് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അപ്പുറം ഇപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് പത്തിരി ചുട്ടെടുക്കൽ കഴിഞ്ഞു കേട്ടോ. അടുത്തത് നമ്മൾ തേങ്ങ നല്ലോണം വറുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ കാര്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുതാക്കി തേങ്ങ നല്ലോണം വറുത്ത് അരക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയും നിഷ അയാനിതേ നോമ്പറക്കലുണ്ട് കേട്ടോ. അവർ മൂന്ന് പേരും പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കൂടെ നോമ്പറക്കാൻ അവരില്ല. അങ്ങനെ ഞാൻ തേങ്ങ അരക്കാൻ മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്തേ ഉമ്മ പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മസാലയൊക്കെ വേവിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് എന്ത് ചെയ്യണം, നേരെ നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം എന്താണ് ഒന്നൊന്ന് തുളുമ്പാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. തുളുമ്പെന്ന് പറഞ്ഞാൽ തിളക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, നല്ലോണം തിളക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് വേപ്പിനൊക്കെ പൊട്ടിച്ച് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഉരുളങ്കിഴങ്ങ് കറി റെഡിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്നും അങ്ങോട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കൂട്ടി ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് ഉടച്ചെടുക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, നല്ല ഫൈനായിട്ടൊന്നും ഉടക്കണ്ട, ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ടിരുന്നോട്ടെ. കാരണം നമുക്ക് ചെറിയ ചെറിയ ബൗളൊക്കെ ആക്കുന്ന ടൈമിൽ കുറച്ച് ഇടങ്ങേറ് വരും, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക്, മഞ്ഞൾ, വേപ്പിൻ്റെ ഇല, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെങ്കിൽ എരിവ് അത്യാവശ്യം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിലും എടുക്കാം കേട്ടോ. എനിക്കത് നേരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഷേപ്പിലും അതുപോലെ നമ്മുടെ ഒരു വടൻ്റെ ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാം. എനിക്ക് ഒന്നാമത് ഞാനും ഫെബി മാത്രമേ ഉള്ളൂ. ഫെബിക്ക് വേറെ വർക്ക് പണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലും ചെയ്യാം കേട്ടോ. ഹാർട്ട് ഷേപ്പോ ഫ്ലവർ ഷേപ്പോ ആണെങ്കിൽ ഏത് ഷേപ്പാണെങ്കിലും ചെയ്യാം. അടിപൊളി ടേസ്റ്റ് ആയിട്ട് മസ്റ്റായിരുന്നു ട്രൈ ചെയ്തേക്കണേ. കഴിഞ്ഞത് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫെബി ഞാൻ പൊരിക്കുമ്പോഴത്തേനും മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ കറി വെക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ നമ്മൾ അരച്ച് നമ്മുടെ വലിയുള്ളിയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള നല്ല അടിപൊളി മുളക് കറിയായിട്ട് ഉണ്ടാക്കുന്നത്.
അങ്ങനെ അതാ മുളകറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ആ ടൈം കൊണ്ട് ഞാൻ മത്തിയ കയ്യിലിട്ടിട്ട് മുളകറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും നമ്മളെ വീട്ടിലാണ് കേട്ടോ. അത് നമ്മളെ വീട്ടിലല്ല, അത് ഫാസിയാത്താൻ്റെ വീട്ടിലല്ല കേട്ടോ. അപ്പോൾ ഫെബിക്കും പക്ഷേ നിഷക്കും അയാൻക്കും ഉമ്മാക്കും അവിടെ നോമ്പുതുറ ഉണ്ടായിരുന്നത്. അത് നമ്മുടെ കൂടെ നിഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് പ്രത്യേകം സ്പെഷ്യലായിട്ട് ഫാസിയാത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നോമ്പുതുറക്ക്. അങ്ങനെ അവർ മൂന്ന് പേരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ അവരവിടെ സെറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിരുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെന്താണ്, അപ്പോൾ നമ്മൾ കെച്ചപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ടിപ്പ് ചെയ്ത് കഴിച്ചാൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിട്ട് മക്കളെ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് വെറൈറ്റി വെറൈറ്റി വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി. നോമ്പാകുമ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ഈയൊക്കെ ഓരോരോ ഐറ്റംസ് നമ്മൾ പരീക്ഷിച്ച് നോക്കുക. നോമ്പല്ലാണ്ടിരിക്കുന്ന നമ്മൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചോറിൻ്റെ പണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ നിസ്കരിച്ചെന്നുള്ള പറയേണ്ട ആവശ്യമില്ല. നോമ്പ് തുറന്നാൽ എല്ലാവരും നിസ്കരിക്കും എന്നുള്ളത് അറിയാമല്ലോ, അത് പറയണ്ട. അപ്പോൾ നിസ്കാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചോറിൻ്റെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ വെന്തു. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ കഴിക്കാണ്ടായിരുന്നുള്ളൂ. പത്തിരിക്ക് അത്യാവശ്യം ബാക്കിയുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ളതും ഉപ്പാക്കുള്ളതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചാട്ടോ. ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് സ്പെഷ്യലായിട്ട് ഉരുളക്കിഴങ്ങ് കറിയും ചിക്കൻ ഫ്രൈയും പത്തിരി ആയിട്ടെന്നത് മെയിനായിട്ടുള്ളത്. നാളൊക്കെ വരുന്നത്, നമ്മൾ മക്കളൊക്കെ ഒന്ന് അണിയിച്ചൊരുക്കണ്ടേ, അവർക്ക് വേണ്ടി മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. സേമോൾക്ക് രാവിലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കയ്യിലും കാലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കയ്യിൽ രണ്ട് ഭാഗം കൂടെ ഇടാനുള്ളൂ കേട്ടോ. ബാക്കി എല്ലായിടത്തും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ള ഭാഗം ഞാൻ പോർഷനും കൂടെ അതേ ക്ലിയർ ചെയ്യുന്നുണ്ട്. മെഹന്തി ഇട്ട് കൊടുക്കുന്ന വീഡിയോ വിമോളതും സേമോളതൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു ഇതിൽ. പക്ഷേ എന്തോ റിമൂവ് ചെയ്യാൻ പറഞ്ഞു, കുട്ടികളുടേതായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് റിമൂവ് ചെയ്തു കേട്ടോ. എങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടും അത് കറക്റ്റ് ആവുന്നില്ല, അങ്ങനെ റിമൂവ് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. നമ്മൾ പത്തിരിയും ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഉമ്മ വരുന്ന ടൈമിൽ ഫാസിയാത്തൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫെബി അത് കഴിക്കായിരുന്നു. പത്തിരി പിന്നെയും കഴിക്കാമല്ലോ, അത്തായത്തിനെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അയാൻ മോൻ കേട്ടോ, അവന് വീഡിയോ എടുക്കേണ്ട ഇടയിലൊക്കെ വന്നിട്ട് ഓരോന്ന് കാട്ടി കൂട്ടുന്നൊക്കെ ഉണ്ട്. ആൾ ഇതുവരെയുള്ള എല്ലാം നോമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ, നമ്മൾ ഈ പ്രായത്തിലൊക്കെ മക്കൾ ഫുള്ള് നോമ്പ് എടുക്കുക എന്നുള്ളത്. അയാൻ മോൻ ഫുള്ള് നോമ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനും ഫെബിയും മീമോളും കൂടെ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ബിരിയാണീനെ പൊക്കി പറയല്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. പൊതുവേ ഞങ്ങൾക്ക് ഇത്താണ്ടായിരുന്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മയും നീഷ അയന്മാനൊക്കെ പിന്നെ അവിടെ നിന്ന് കഴിച്ച് വന്നുകൊണ്ട് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവരെങ്ങനെ അവിടെ ഇരിക്കുന്ന നടന്ന് കളിക്കുന്നുണ്ട്, അവർക്ക് കൊടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മാത്രം അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഇത് ഉപ്പുണ്ടായിരുന്നു നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ. ഉപ്പ പിന്നെ പറഞ്ഞു പത്തിരി ഉരുളക്കിഴങ്ങിൻ്റെ കറിയും മതി, ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ കൂടെ ചോറ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പത്തിരി മൊത്തത്തിൽ ബാക്കി കേട്ടോ. അപ്പോൾ പറഞ്ഞു ഞാൻ പത്തിരി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അത് നമുക്കിന്ന് വേറൊരു സ്പെഷ്യൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലേസേ എന്താണ് മട്ടൻ ലേസ് അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. എനിക്കതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇത് ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല വീഡിയോ കണ്ട ടൈമിലൊക്കെ എനിക്കത് കഴിക്കണം എന്നുള്ളൊരു പൂതി എനിക്കുണ്ടായിരുന്നു കേട്ടോ. പേര് ഞാൻ ഒരുപാട് യൂട്യൂബിൽ തപ്പി, എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്താണ് നല്ല എനിക്ക് കറക്റ്റായിട്ട് കിട്ടണില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. പക്ഷേ ഒരുപാട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് കഴിക്കണം എന്നുള്ളൊരു പൂതി ഉണ്ടായിരുന്നു. അത് നമുക്കിതൊരു ഐറ്റം കിട്ടിയപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ടാ. കഴിച്ചപ്പോൾ ഒരു ഉപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഉപ്പാട് ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. എൻ്റെ വക കുറച്ച് ഉപ്പൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് കഴിച്ചു കൊടുത്തു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നമ്മളെ ഇറച്ചീൻ്റെയൊക്കെ പീസസ് ഇങ്ങനെ കടിക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ തോന്നുന്നു. ഒന്നും കൂടി ചൂടുണ്ടാകുമ്പോൾ കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ചൂടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മളത് കഴിച്ചു. അപ്പോൾ ഞാനുപ്പി മാത്രമേ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ആരും ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പാനോട് ഇങ്ങനെ ഇത് പറഞ്ഞപ്പോൾ ഉപ്പാനത് എങ്ങനെ ഉണ്ടാക്കുന്ന രീതികളൊക്കെ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രവാസികളാകുമ്പോൾ എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ രീതികളെന്നൊക്കെ പറഞ്ഞു തന്നിട്ടാ, ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാനിപ്പോൾ അത് കഴിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, തിരക്കടില്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല, അതിലും വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.